ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു നിങ്ങൾ തംബ്നെയിലൊക്കെ കണ്ട പോലെ തന്നെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ പുറത്ത് പോയ സമയത്തായിരുന്നു ഇങ്ങനെ ഈ ഡെലിവറി ബോയ്സ് വന്ന് നമ്മളെ വിളിച്ചത്. അപ്പം വീട്ടിലില്ലാത്തതുകൊണ്ട് നമ്മൾ വരുന്ന ആ സ്പോട്ട് പറഞ്ഞു കൊടുത്തു. അവിടെ വഴിയിൽ നിൽക്കാൻ വേണ്ടി പറഞ്ഞു. ആളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ആ സാധനം പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പോൾ സമയം ഏകദേശം ഒരു ഉച്ച സമയമായതുകൊണ്ട് തന്നെ ലാമിക്ക് അത്യാവശ്യം ഉറക്കവും കാര്യങ്ങളൊക്കെ വന്നൊരു സമയമാണ്. ലാമി ഉറങ്ങുന്നൊരു സമയമാണ്. അപ്പോൾ ഒരു ഉറങ്ങാനുള്ളൊരു പുറപ്പാടിലാണ് ആൾ. അതാണ് അങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞൊക്കെ മടിയിൽ കിടക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ വിളിച്ച നമ്മളെ ഡെലിവറി ബോയ് വിളിച്ച സ്ഥലം ഏകദേശം എത്താനൊക്കെ ആയിട്ടുണ്ട്. ആളങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നമുക്ക് പരിചയമില്ലാത്ത എന്താ പറയുക, വീടിൻ്റെ അടുത്തൊന്നും അല്ലാത്തതുകൊണ്ട് തപ്പി കണ്ടുപിടിക്കണം, കാണാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതാ അതാ അവിടെ ആൾ നിൽക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട് തോന്നിട്ടോ. നമുക്ക് വണ്ടി ഇവിടെ സൈഡാക്കിയിട്ട് നമ്മളെ പ്രൊഡക്റ്റ് വാങ്ങാം. അപ്പോൾ അതാ ആൾ മടിയിൽ വെച്ചിരിക്കുന്നുണ്ട് നമ്മളെ സാധനം കേട്ടോ. ഇത് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഇത് എന്താ പറയുക, കണ്ടാലേ അറിയുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ട് വാങ്ങിയതാണ്. അപ്പം എന്തായാലും വീഡിയോ കണ്ടു നോക്ക്, നിങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കേട്ടോ. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി സാധനമൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇത് Laamikkuttyൻ്റെ ഉപ്പച്ചി എവിടെ പോവുകയാണെങ്കിലും ഞാനും കുട്ടികളും കൂടെ എന്ത് ചെയ്യും, പുറകെ ജാതി വിളിച്ചിട്ട് ഞങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഓടും. അതുകൊണ്ടാണ് എപ്പോഴും ഈ വണ്ടിയിലിങ്ങനെ പോകുന്നത് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാനും Laamikkuttyയും കൂടെയാണ് അൺബോക്സ് ചെയ്യുന്നത്. അൺബോക്സ് ചെയ്ത് പ്രൊഡക്റ്റ് കണ്ടതിന് ശേഷം നമുക്കതിൻ്റെ ബാക്കി വിശേഷങ്ങളോ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം കേട്ടോ. കണ്ടോ, അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അറുപതോ എന്തോ ആണ് ഇതിൻ്റെ പ്രൈസ്. ഇങ്ങനെ കാണുമ്പോൾ അത്ര കാര്യമായിട്ടൊന്നും തോന്നില്ല. ഇത് ഞാൻ ഇത് എന്തൊക്കെ ഉണ്ടെന്നോ എത്ര എണ്ണം ഉണ്ടെന്നോ ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് അടപ്പാണ്, സ്റ്റീലിൻ്റെ അഞ്ചെണ്ണം ഉണ്ട്. അഞ്ച് പിന്നെ കുക്കിംഗ് പോട്ട്സും അഞ്ച് അതിനുള്ള ലിഡും കൂടെയാണ്. നല്ല സ്റ്റീലിൻ്റെ നല്ല അടിപൊളി സാധനം കേട്ടോ. സാധാരണ പൊതുവേ നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിയാൽ ക്വാളിറ്റീൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ കയ്യിലെത്തുമ്പോൾ എന്താ പറയുക, ഡെസ്പാവാറുണ്ട്.
ഇത് കയ്യിൽ കിട്ടിയ സമയത്ത് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. കാരണം ഇങ്ങനത്തെ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ എത്ര പൈസ കൊടുക്കേണ്ടി വരും അല്ലേ. ഇങ്ങനത്തെ ഒരു ബൗൾ തന്നെ വാങ്ങണമെങ്കിൽ പത്തും ഇരുന്നൂറ് റുപ്യ കൊടുക്കണം. അങ്ങനത്തെ സ്ഥാനത്താണ് ഇതേപോലത്തെ അഞ്ച് പിന്നെ അഞ്ച് വലിപ്പത്തിലുള്ള സ്റ്റീലിൻ്റെ ബൗളെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ചായ കാച്ചാം, പാല് കാച്ചാം, പിന്നെ കുട്ടികൾക്ക് കഞ്ഞി പോലുള്ള സാധനങ്ങളൊക്കെ വെക്കാം. അത്യാവശ്യം വലിപ്പമുള്ളതുണ്ട്, ചെറുതുമുണ്ട്, എല്ലാ വലിപ്പത്തിലുള്ളതുണ്ട്. നമുക്ക് അടുക്കളയിൽ ഇതൊക്കെ കിട്ടിക്കുകയാണെങ്കിൽ ഭയങ്കര യൂസ്ഫുള്ളാണ് അല്ലേ. എനിക്ക് ഈ ചായ കാച്ചുക, പാല് കാച്ചുക, അതേപോലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ചൂടുവെള്ളം തിളപ്പിക്കുക, ലാമിക്ക് എന്താ എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ ഇട്ട് കൊടുക്കുക, അങ്ങനെയുള്ള എല്ലാത്തിനും പറ്റിയ വലിപ്പത്തിലുള്ള പ്രൊഡക്റ്റ് ഉണ്ട്. ഇതാണ് സംഭവം. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ അഞ്ചിൽ നാല് പോയിൻറ്റ് ഏഴ് സ്റ്റാർ കൊടുക്കുന്നുണ്ട്. അഞ്ച് ഫുള്ളായിട്ട് കൊടുക്കുന്നത് ശരിയില്ലല്ലോ, കുറച്ച് നമ്മൾ പിടിച്ച് വെക്കണ്ടേ. അപ്പോൾ അഞ്ഞൂറ്റി അറുപത് രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും പൈസയ്ക്കുള്ള മുതലുണ്ട്. അപ്പോൾ വീട്ടമ്മമാരാണ് കൂടുതലും എൻ്റെ ചാനൽ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസും കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് ലാമിക്ക് ഉറക്കമുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ലാമിനെ ഉറക്കാൻ വേണ്ടി കൊണ്ടുവന്നതായിരുന്നു. പക്ഷേ ലാമി ചെയ്യുന്ന പരിപാടി കണ്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. ഞാൻ ലാമിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ വെറുതെ ഈ വീഡിയോ ഇതിനകത്ത് ഇട്ടുന്നേ ഉള്ളൂ.
ഇതാ വെച്ചു.
അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.
ഉം. ഉം. കഴുകാനോ? പൈപ്പിട്ടോണ്ടുണ്ടോയിട്ടോ? കേക്കൊന്നും വേണ്ട, ഉമ്മച്ചി തുടച്ച് മതിയാ? തുടച്ചിക്കണം.
മതി താ. ഓക്കെ. കാക്ക പോയി. മതി, ഇനി മൈലാഞ്ചി അവിടെ വെക്ക്, മതിയിട്ട്.
K B.
ഉം.